ആര്യ രാജേന്ദ്രൻ എന്നുള്ള ഒരു വ്യക്തിയിലല്ലല്ലോ ഇതൊന്ന് ഒതുങ്ങി പോകേണ്ടത്. ഇടതുപക്ഷം ഉയർത്തിപ്പിടിക്കുന്ന കാഴ്ചപ്പാട് തന്നെ അങ്ങനെയാണ്. അതിന് ആര്യ രാജേന്ദ്രൻ ഒരു തുടക്കമായിട്ടുണ്ടാകാം. പക്ഷേ ഇതുപോലെയുള്ള യുവജനങ്ങൾ വിമർശിക്കുന്നവർക്ക് എന്തും വിമർശിക്കാം എന്നുള്ളതാണ്. അതവര് തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കട്ടെ. ഇവിടെ ഒന്നും വേറൊന്നും മറ്റൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല.
തിരുവനന്തപുരത്ത് മത്സര തുടങ്ങിക്കഴിഞ്ഞു. LDFന്റെ സ്ഥാനാർത്ഥികളെയൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇന്നും 28 സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനമാണ്. ഏതായാലും മേയർ ആര്യ രാജേന്ദ്രൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. മാം, എന്ന് തോന്നുന്നു ഈ ഇലക്ഷനൊക്കെ തുടങ്ങി പ്രഖ്യാപനം തുടങ്ങിയപ്പോൾ മുതൽ തന്നെ എല്ലാ മുന്നണികളും അതിശക്തമായിട്ട് തന്നെയാണ് പ്രചരണം തുടങ്ങിയിരിക്കുന്നത്. എന്താ തോന്നുന്നു ഇത്തവണത്തെ ഇലക്ഷൻ എങ്ങനെയാവും?
തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വിജയിക്കാൻ ആവശ്യമായ എല്ലാ സാഹചര്യങ്ങളും ഈ കാലഘട്ടത്തിലുണ്ട്. ജനങ്ങളെല്ലാം ചേർന്നുകൊണ്ട് ഇവിടെ പ്രഖ്യാപിച്ചിട്ടുള്ള ഇന്നിപ്പോ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു, കോർപ്പറേഷന്റെ സ്ഥാനാർത്ഥികളെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു. ജനങ്ങളാകെ നിന്നുകൊണ്ട് ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ശുഭപ്രതീക്ഷ.
ഇന്നിപ്പോ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായിട്ട് മേയർ ആര്യ രാജേന്ദ്രന്റെ പേരാണ് ഇത്രയും കാലം നമ്മൾ കേട്ടത്. അപ്പോൾ ഇന്നത്തെ പ്രഖ്യാപനത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ 21 വയസ്സുള്ള ഒരു സ്ഥാനാർത്ഥി കൂടെ വരികയാണ്. ആ ഒരു ഇത് സന്തോഷമുണ്ടോ?
തീർച്ചയായിട്ടും ആര്യ രാജേന്ദ്രൻ എന്നുള്ള ഒരു വ്യക്തിയിലല്ലല്ലോ ഇതൊന്ന് ഒതുങ്ങി പോകേണ്ടത്. ഇടതുപക്ഷം ഉയർത്തിപ്പിടിക്കുന്ന കാഴ്ചപ്പാട് തന്നെ അങ്ങനെയാണ്. അതിന് ആര്യ രാജേന്ദ്രൻ ഒരു തുടക്കമായിട്ടുണ്ടാകാം. പക്ഷേ ഇതുപോലെയുള്ള യുവജനങ്ങൾ, വിദ്യാർത്ഥികൾ അടങ്ങുന്ന ഒരു വലിയ സമൂഹം രാഷ്ട്രീയ രംഗത്തേക്ക്, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചു വരാൻ ആവശ്യമായ എല്ലാ മുൻകരുതലും എല്ലാ പ്രവർത്തനവുമാണ് ഇടതുപക്ഷത്തിന്റെ ഭാഗമായി പ്രത്യേകിച്ച് CPIM എന്ന പ്രസ്ഥാനം എടുക്കുന്നത്. അതുകൊണ്ട് വലിയ സന്തോഷമുണ്ട്. ഇപ്പോ നമ്മൾ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസും BJP ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ യുവജനങ്ങളെ മത്സരിപ്പിക്കാൻ വേണ്ടി മത്സരം അതിന്റെ ഉള്ളിൽ നടക്കുകയാണ്. അത് തന്നെ ഇങ്ങനെ ഒരു മാതൃകയുണ്ട് എന്ന് CPM കാണിച്ചു കൊടുത്തത് കൊണ്ടാണല്ലോ. അപ്പൊ അതിലൊക്കെ നമുക്ക് സന്തോഷമുണ്ട്.
അത് മാത്രമല്ല, ഈ ഫസ്റ്റ് പ്രഖ്യാപനത്തിന്റെ സമയത്ത് മേയറിന്റെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നില്ല എന്ന തരത്തിൽ ഇപ്പോ ഒരു സംസാരം ഉണ്ടല്ലോ, എവിടെയായിരുന്നു?
അല്ല, അതെന്റെ വ്യക്തിപരമായ കാര്യത്തിന് ഞാനത് പാർട്ടിയെയാണ് ഞാൻ ധരിപ്പിക്കേണ്ടത്. ഞാൻ കോഴിക്കോടാണ് ഉണ്ടായിരുന്നത്. കുഞ്ഞിനും ചെറിയ അല്ല, അങ്ങനെ എല്ലാ വിമർശനവും ചിലപ്പോൾ കാണാൻ നമുക്ക് സമയം കിട്ടണമെന്നില്ല.
വിമർശനങ്ങളൊക്കെ കണ്ടിരുന്നു.
അത് പാർട്ടി ജില്ലാ സെക്രട്ടറിയാണ് നമ്മൾ ധരിപ്പിക്കേണ്ടത്. ഞാൻ ജില്ലാ സെക്രട്ടറി ധരിപ്പിച്ചിട്ടുമുണ്ട്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം പാർട്ടി ജില്ലാ നേതൃത്വമാണ് നടത്തുന്നത്. സ്വാഭാവികമായും അന്ന് മറ്റൊരു ചെറിയ പേഴ്സണൽ അത്യാവശ്യം വന്നതുകൊണ്ട് കുഞ്ഞും ഞാനും കോഴിക്കോടാണ് ഉണ്ടായിരുന്നത്. അന്ന് രാത്രിയാണ് തിരിച്ചെത്തിയത്. അതിന്റെ തൊട്ടടുത്ത ദിവസം തൊട്ട് സംഘടനാപരമായി പാർട്ടി പ്രഖ്യാപിച്ചു കഴിഞ്ഞാലാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ ഇടപെടാൻ കഴിയും. അതിന്റെ തൊട്ടടുത്ത ദിവസവും ഇന്നലെയും ഒക്കെ വിവിധ വാർഡുകളിൽ ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അതെല്ലാം അങ്ങനെ തന്നെ നടക്കുന്നു. വിമർശിക്കുന്നവർക്ക് എന്തും വിമർശിക്കാം എന്നുള്ളതാണ്. അതവര് തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കട്ടെ. ഇവിടെ ഒന്നും വേറൊന്നും മറ്റൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല.
എന്തായാലും തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ തുടങ്ങുമ്പോൾ യുവജനങ്ങളുടെ ഒരു നേതൃത്വം അത് തന്നെയാണ് ഇപ്പോൾ പലയിടങ്ങളിലും കാണുന്നത്. ഈ പറയുന്നത് പോലെ മേയർ ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന ഏറ്റവും പ്രായം കുറഞ്ഞൊരു മേയറെ LDF അവതരിപ്പിച്ചത് അത് ഒരുപക്ഷെ മറ്റു മുന്നണികൾ കൂടെ മാതൃകയാക്കി എടുത്തു എന്നുള്ള ഒരു അഭിപ്രായം കൂടെ ഇവിടെ ഉയർന്നിട്ടുണ്ട്. എന്തായാലും തിരഞ്ഞെടുപ്പ് തിരുവനന്തപുരത്ത് അതിശക്തമായിട്ട് വലിയ രീതിയിൽ പ്രചരണമൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു.
എല്ലാരും ഒന്ന് എല്ലാരും ഒന്ന് എല്ലാരും ഒരുമിച്ച് ഒരുമിച്ച്.
അതെല്ലാം ആ സാഹചര്യം അനുസരിച്ച് പാർട്ടി കൃത്യമായ ഉചിതമായ തീരുമാനങ്ങൾ.
പൂജപ്പുര രാധാകൃഷ്ണനുണ്ട്. മറ്റ് നേതാക്കന്മാർ, വിവിധ കക്ഷികളുടെ നേതാക്കന്മാരെല്ലാം ഉണ്ട്. ഇന്നിപ്പോ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ 28 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിൽ 28 ഡിവിഷനുകളാണ് ഉള്ളത്. 28 ഡിവിഷനുകളിലെയും സ്ഥാനാർത്ഥികളായിട്ടുണ്ട്. ആ 28 ഡിവിഷനിലെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയാണ്. CPIM 21 സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. CPI 4 സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. ജനതാദൾ എസ് ഒരു സീറ്റിലാണ് മത്സരിക്കുന്നത്. RJD ഒരു സീറ്റിലാണ് മത്സരിക്കുന്നത്. കേരള കോൺഗ്രസ് എം ഒരു സീറ്റിലാണ് മത്സരിക്കുന്നത്. അങ്ങനെ 8 സീറ്റുകളിൽ 7 സീറ്റുകളിൽ ഘടകകക്ഷിയും 21 സീറ്റുകളിൽ CPIM മത്സരിക്കുന്നത്.
അതിലെ ആദ്യത്തെ ഡിവിഷൻ ഇലകമണ്ണാണ്. ഇലകമൺ ഡിവിഷനിലെ CPIയുടെ സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. ആദർശ് ഇലകമൺ ആണ് മത്സരിക്കുന്നത്. നാവായിക്കുളം ഡിവിഷനില് CPMന്റെ സ്ഥാനാർത്ഥി BP Murali ആണ് മത്സരിക്കുന്നത്. കിളിമാനൂർ ഡിവിഷനില് CPMന്റെ സ്ഥാനാർത്ഥി ഫാത്തിമ ഹിസാന ആണ് മത്സരിക്കുന്നത്. കല്ലറയിൽ CPIയുടെ സ്ഥാനാർത്ഥി പുലിപ്പാറ സന്തോഷാണ് മത്സരിക്കുന്നത്. വെഞ്ഞാറമൂടിൽ CPMന്റെ സ്ഥാനാർത്ഥി PV Rajesh ആണ് മത്സരിക്കുന്നത്. ആനാട് ഡിവിഷനിൽ CPMന്റെ സ്ഥാനാർത്ഥി J Yahiya ആണ് മത്സരിക്കുന്നത്. പാലോട് ഡിവിഷനിൽ CPIMന്റെ സ്ഥാനാർത്ഥി ഡോക്ടർ KR Shaiju ആണ് മത്സരിക്കുന്നത്. ആര്യനാട് CPMന്റെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് N ഷൗക്കത്തലിയാണ് മത്സരിക്കുന്നത്. വെള്ളനാട് CPIMന്റെ സ്ഥാനാർത്ഥി LP മായാദേവിയാണ് മത്സരിക്കുന്നത്. പൂവച്ചൽ ഡിവിഷനിൽ CPIയുടെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് V രാധികയാണ് മത്സരിക്കുന്നത്. ഒറ്റശേഖരമംഗലം ഗിരിജാകുമാരി CPIMന്റെ കാൻഡിഡേറ്റ് ആണ്. വെള്ളറടയിൽ CPMന്റെ കാൻഡിഡേറ്റ് ആതിര ഗ്രേസ് TL ആണ് മത്സരിക്കുന്നത്. കുന്നത്തുകാലിൽ CPMന്റെ കാൻഡിഡേറ്റ് വിജയരാജി IV ആണ് മത്സരിക്കുന്നത്. പാറശാലയിൽ CPMന്റെ കാൻഡിഡേറ്റ് അഡ്വക്കേറ്റ് ബെൻ ഡാർവിനാണ് മത്സരിക്കുന്നത്. മരിയാപുരത്ത് കേരള കോൺഗ്രസ് എമ്മിന്റെ കാൻഡിഡേറ്റ് രാജൻ B പൊഴിയൂരാണ് മത്സരിക്കുന്നത്. കാഞ്ഞിരംകുളത്ത് ജനതാദൾ എസിന്റെ സ്ഥാനാർത്ഥി DR Celine ആണ് മത്സരിക്കുന്നത്. ബാലരാമപുരത്ത് CPMന്റെ കാൻഡിഡേറ്റ് അഡ്വക്കേറ്റ് SK പ്രീജയാണ് മത്സരിക്കുന്നത്. വെങ്ങാനൂർ RJDയുടെ സ്ഥാനാർത്ഥി GS കലയാണ് മത്സരിക്കുന്നത്. പള്ളിച്ചലിൽ B Shobhana CPIയുടെ കാൻഡിഡേറ്റ് ആണ്. മലയിൻകീഴ് S Suresh Babu CPIMന്റെ കാൻഡിഡേറ്റ് ആണ്. കരകുളം R Preetha CPIMന്റെ കാൻഡിഡേറ്റ് ആണ്. പോത്തൻകോട് കാർത്തിക S Nair CPIMന്റെ കാൻഡിഡേറ്റ് ആണ്. മുരുക്കുമ്പുഴ JB റാണി CPIMന്റെ കാൻഡിഡേറ്റ് ആണ്. കിഴുവിലം അഞ്ചുതെങ്ങ് സുരേന്ദ്രൻ CPIMന്റെ കാൻഡിഡേറ്റ് ആണ്. ചിറയിൻകീഴ് ഷീല S CPIMന്റെ കാൻഡിഡേറ്റ് ആണ്. മണമ്പൂർ അഡ്വക്കേറ്റ് S Shah Jahan CPIMന്റെ കാൻഡിഡേറ്റ് ആണ്. കല്ലമ്പലം V Priyadarshini CPIMന്റെ കാൻഡിഡേറ്റ് ആണ്. അങ്ങനെ 28 സ്ഥലങ്ങളിലാണ് നമ്മൾ ആകെ ഡിവിഷൻ ഉള്ളത്. 28 കാൻഡിഡേറ്റിനെയും.